ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 52. ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമന്നാൾ അണയുമതിങ്കല ശേഷദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങും ഇടം സ്വയം പ്രകാശം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 52-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ധ്വനിമയമായി ആകാശം കത്തിയെരിഞ്ഞു പ്രകാശിക്കും. ആ അനുഭൂതി ഉണ്ടാകുമ്പോൾ അതിൽ സകല ദൃശ്യപ്രപഞ്ചവും ഇല്ലാതായി പോകും. പിന്നീട് അവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകുന്ന ശബ്ദവും ഇല്ലാതായിത്തീരും. ആ ഇടം സ്വയം പ്രകാശം മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.